Thank you so much guys, എല്ലാവരും ക്ഷണിച്ചതിൽ വന്നതിൽ എല്ലാവർക്കും, ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ ഫീൽ ചെയ്തേ?
It's nice. Like a triangle.
ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സ് ഇതിൻ്റെ പുറകിൽ ഓട്ടം ഉണ്ടായിട്ടുണ്ട്.
യാ,
അപ്പോൾ മഴ കാര്യങ്ങൾ, ക്ലൈമറ്റ്, റിയൽ കാട്ടിൽ നൈറ്റ് തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ഈ വർഷത്തെ can film ഫെസ്റ്റിവലിൽ നമ്മുടെ ഈ സാധനം സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, varuthu pokku. ഞാൻ ബാക്കിയൊക്കെ ഇതിപ്പോൾ നാലാം തീയതി ഈ മ്യൂസിക് ട്വൻറ്റി ഫോർ സെവൻ എന്ന പേജിൽ ഇത് റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണണം. അത് കണ്ട് ഞങ്ങളുടെ ഒരു വർക്കും ഞങ്ങളുടെ ഹാർഡ് വർക്കും സപ്പോർട്ട് ചെയ്യണം. ഇത് ചെയ്തിരിക്കുന്ന മ്യൂസിക് ഇവനാണ്, I think
പേര്
അമൽ ഇർഫാൻ. എൻ്റെ എ ഡീസ് ആണ് ആയിഷ്, വേറെ ഉണ്ട് ഇവിടെ, എൻ്റെ ബിസിയാണ്. ആൻഡ് ആനന്ദ് സൗണ്ട് ഡിസൈൻ ആനന്ദ ചെയ്തിരിക്കുന്നത്.
ആനന്ദ്,
ആൻഡ് രാകേഷ് രാകേഷ്
രാകേഷ് രാകേഷ് ഉണ്ട്.
രാകേഷ് എവിടെ?
അങ്കു രാകേഷ് അങ്കിത്
അങ്കിത്,
പിന്നെ ഇത് നാല് ലൂപ്പിലും ഡിഫറെൻ്റ് ആയിട്ട് പെർഫോം ചെയ്ത് പ്രീതി.
അങ്കിത്. ആ, മനസ്സിലായില്ലായിരുന്നു. ആ, ഇത് അങ്കിത്ത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ഓക്കെ,
എന്താ പറയുക, ജയിലിൽ പോയാലും ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞ് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഫോറസ്റ്റിൽ ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ അത്ര ഞങ്ങൾക്ക് വേണ്ടി കൂടെ ആ, ആ, ചെയ്ത ഞങ്ങളുടെ ഫ്രണ്ടാണ്. ഞങ്ങളുടെ ഈ ടീമിലുള്ള എല്ലാവരും ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. ഇത് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന ഒരു പടമാണ്. ഞങ്ങളെല്ലാവരും സിനിമ ഭയങ്കര പാഷനേറ്റുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ വർക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് ചെയ്തു. ക്യാൻസർ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
കാർത്തിക് എഡിറ്റർ അവിടെ, എഡിറ്റർ is missing.
ആ, ദേ വരുന്നുണ്ട്.
ആ, ഇദ്ദേഹമാണ് എഡിറ്റർ. ഓക്കെ,
നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഇങ്ങോട്ട് വരേണ്ടതാണ്.
പ്ലീസ്, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, എനിക്ക് പെട്ടെന്നൊന്നും കളക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
ജോൺസി,
Johnsy please. Yes, Arun ശിവനാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്.
അശ് അശ്വതിയോടെ
ഓക്കെ, സാഹിൽ ആർട്ട് അവിടെ ഉണ്ട്.
ആ
ഓക്കെ, അപ്പോൾ thank you guys, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം ഇവിടെ, അത്രയേ ഉള്ളൂ.
ഇത് സിനിമയാക്കുന്നുണ്ടോ?
ഇല്ല, ഇതൊരു ഷോർട്ട് ഫിലിമാണ്. ആക്ച്വലി ഇതൊരു പൈലറ്റ് മൂവിക്കുള്ള ഒരു പ്ലാൻ ആയിരുന്നു. ഞങ്ങളിത് ഒ ടി ടിക്ക് വേണ്ടിയിട്ട് എഴുതിയതാണ്. ഒരു ആറ് എപ്പിസോഡുള്ള different category of loop kind of version ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്ത്. ബട്ട് ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളൊരു ഷോർട്ട് ഫിലിമിലേക്ക് ഇപ്പോൾ നിർത്തി. ഇൻ ഫ്യൂച്ചർ യെസ്, ഇതല്ല മറ്റൊരു സബ്ജക്റ്റ് ഉണ്ടാവും.
ആ ഇനി ഒരിക്കലും ലൂപ്പ് എടുക്കില്ല എന്നാണ് ഡയറക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊന്ന് നോക്കിയെന്നുള്ളൂ.
നമ്മൾ ലൂപ്പിൽ പെട്ടുപോയി, ഞാൻ ഭയങ്കര ട്രാപ്പിലായിരുന്നു കുറച്ച് തവണ. അതുകൊണ്ട് ഇനി ലൂപ്പില്ല. എനിവേ ഓക്കെ. അയ്യ സന്ദീപ്, സന്ദീപ് ഇതാണ് ആ മുഖം മൂടിയിട്ട് അഭിനയിച്ച് മുഖം കാണാത്തതുകൊണ്ട് ഈ മുഖം എപ്പോഴെങ്കിലും എല്ലാവരും കാണണം.
ആ, ഇതാണ് സ്ട്രേഞ്ചർ
ഓക്കെ, യെസ്, വില്ലൻ
നായകൻ ആൻഡ് വില്ലൻ. നായകൻ.
അമൽ കെ ഉദയ്.
അതൊരു അമ്മൽ എന്നാണ്. ഇതിൽ അത് എല്ലാ ഫ്രണ്ട്സാണ്. അപ്പം അങ്ങനെ ചെയ്തൊരു വർക്കാണ്. സന്തോഷം.
ഒരു ഡോണി ഡാർക്കോ ഒരു ഷെയ്ഡ് കൊണ്ടുവരാൻ ശ്രമിച്ചത് മനഃപൂർവ്വമാണോ? ആ പടത്തിനോടുള്ള ആരാധന കൊണ്ട്?
ഒരിക്കലും അങ്ങനെ അങ്ങനെയില്ല. ഇതിങ്ങനെ എഴുതി വന്നപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. ഞാൻ കുബ്രിക്കിന്റെ വലിയ ആരാധകനാണ്.
ഓ.
അപ്പോൾ ഒരു Stanley Kubrick pace of making ആണ് ടോട്ടലായിട്ട് എടുത്തിരിക്കുന്നത്.
That's it.
ഏതെങ്കിലും പടത്തെ സിനിമേനെ റെഫർ ചെയ്തിരുന്നോ? ഈ ലൂപ്പ് ചെയ്യുമ്പോൾ വളരെ കഷ്ടപ്പാടാണ്.
ഇല്ല ഇല്ല,
കാരണം ആ, മുമ്പുണ്ടായ സീൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു രീതിയിൽ കണ്ടിന്യൂറ്റി പോകാൻ പാടില്ല, ഒരു ഒരു വിരലിന്റെ മൂവ്മെന്റ് പോലും പോകാൻ പാടില്ല, അത് തന്നെ സംഭവിക്കണം.
റിപ്പീറ്റ്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചലഞ്ച് ആർട്ടിസ്റ്റ് ആയിരുന്നു. കാരണം നമ്മൾ വൺ ടു ത്രീ ഫോർ നല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വണ്ണും ടൂവും ത്രീയും ഫോറും അറ്റ് എ ടൈം ഷൂട്ട് ചെയ്തിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് ദിവസം ഓ, നല്ല റിഹേഴ്സൽ ചെയ്തിട്ടാണ് നമ്മൾ കാട്ടിലേക്ക് പോയത്. അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ബട്ട് ഡെഫിനറ്റ്ലി ഇനി ഞാൻ ഒരിക്കലും ഈ ലൂപ്പ് ചെയ്യില്ല, അത് ഉറപ്പാണ്. കാരണം മതിയായിരുന്നു,
പടവും ലൂപ്പിലായി പോയി.
അതാണ് എൻ്റെ ഒരു റിയാലിറ്റി. ഇനി ചെയ്യില്ല. ലൊക്കേഷൻ ആ
കോതമ
ലൊക്കേഷൻ
ലൊക്കേഷൻ
കോതമംഗലത്തൊരു കാട്.
കോതമംഗലം, ആ ഒരു കാട്.
ആ സ്ഥലമാണ്. ഓക്കെ.
ബ്രോ, എന്തുകൊണ്ടായിരുന്നു ഈ varuthu pokku എന്നുള്ള പേര്?
varuthu pokku in the sense, ഇപ്പോൾ നമ്മൾ ഈ ഈ എന്താ പറയുക, വടക്കൻ ഭാഗങ്ങളിലൊക്കെ പറയും ദേവിയെ കാണുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങി പോകുന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ഉം.
അതേ കോൺസെപ്റ്റ് തന്നെയാണ് ഒരാൾ ലൂപ്പിൽ പെട്ടു പോവാണ്, കറങ്ങി പോവാണ്. കാരണം ഇതിൻ്റെ ബേസിക് തോട്ടെന്ന് വെച്ചാൽ ഒരാൾ മരിച്ചാൽ ആളുടെ brain one eighty seconds active ആയിരിക്കും. അപ്പോൾ ഇത് ഇവിടെ മരിക്കുമ്പോൾ അവൾ കണ്ടുപിടിക്കുകയാണ് who is my killer എന്ന്. അവൾ ആ നാല് ലൂപ്പുകളിലൂടെ സഞ്ചരിച്ച് കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയാണ് ഇതിൻ്റെ തോട്ട്. അപ്പോൾ ബേസിക്കലി varuthu pokku പേര് കാരണം ഈ ദേവി കോൺസെപ്റ്റ് തന്നെയാണ്. ലൂപ്പിൽ പെട്ടു പോകുന്നു എന്നൊരു കോൺസെപ്റ്റിൻ്റെ പുറത്താണ് ഈ ഒരു പേര് വെക്കാൻ കാരണം. യെസ്,
എന്താണ് സിനിമയുടെ പ്രൊജക്ട് അടുത്ത് എന്താണ് ചെയ്യാൻ?
സിനിമയുടെ ഒരു സാധനം ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് സൂൺ അതിൻ്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവും. ഒരു സ്റ്റാർ പടം തന്നെയാണ്, അതിൻ്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുക. ഒഫീഷ്യലി ആവാത്തതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഏ, പക്ഷേ ഈ മാസം തന്നെ ഉണ്ടാവും.
ഈ സയൻസ് ഫിക്ഷൻ തന്നെയാണോ?
അല്ല, അതൊരു ത്രില്ലറാണ്, ഒരു പ്രോപ്പർ ആക്ഷൻ ത്രില്ലറാണ്, ടു അവേഴ്സ് ത്രില്ലർ.
ത്രില്ലർ. ഓക്കെ, സ്റ്റാറായിട്ട് ഡിസ്കഷൻ കഴിഞ്ഞോ?
ആ കഥയൊക്കെ പറഞ്ഞു, ഒക്കെ ഓക്കെയാണ്.
ആ, സ്റ്റാറിനെ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ.
വേണ്ട, അത്
നൈസ്.
ഏഹ് അല്ല, അത് അതുകൊണ്ടല്ല, അവിടെ നിന്നൊരു ഇൻഫർമേഷൻ വന്നിട്ടില്ല. I mean properly ഈ മാസം എൻ്റെ അനൗൺസ്മെന്റ് ഉണ്ടാവും.
okay ഓക്കെ.
അപ്പോൾ ഉറപ്പായിട്ട് അതിന് ശേഷം നമ്മൾ കാണും. ഷുവർ. ഓക്കെ, വേറെ എന്തെങ്കിലും?
എന്ത് ചോദിക്കണം?
വേറെന്താ?
അനസ് ചോദിക്കും.
പറഞ്ഞു.